ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ കർഷക ദിനാചരണവും ഹരിത കേരള മിഷൻ ഏർപ്പെടുത്തിയ ഹരിത സമൃദ്ധി പഞ്ചായത്ത് പ്രഖ്യാപനവും സംഘടിപ്പിച്ചു. പുനലൂർ എംഎൽഎ പി.എസ്. സുപാൽ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കേരളത്തിലെ കാലാവസ്ഥാ വ്യതിയാനം കർഷകരെ ബുദ്ധിമുട്ടിലാക്കുന്നുവെന്നും ഇതിനാൽ കാർഷിക കലണ്ടർ പുനർക്രമീകരണം നടത്തുന്നതിനെക്കുറിച്ച് ഗൗരവതരമായ ചർച്ചകൾ ഉയർന്നു വരണമെന്നും എംഎൽഎ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കം
എല്ലായിടത്തും ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ് കാലാവസ്ഥാ വ്യതിയാനം. ഏറ്റവും വലിയ തോതിൽ കാർഷിക മേഖലയെ ബാധിക്കും. യഥാർത്ഥത്തിൽ കാർഷിക കലണ്ടറിനെ സംബന്ധിച്ച് തന്നെ ഒരു പുനർവിചിന്തനം അനിവാര്യമാണ്. ഇപ്പോൾ ഗവൺമെൻറ് ഇപ്പോൾ കേരാ പദ്ധതിയുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങൾ മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. പക്ഷേ ഈ കാലാവസ്ഥാ വ്യതിയാനത്തെ എങ്ങനെ നേരിട്ടുകൊണ്ട് നമ്മുടെ കേരളത്തിലെ കാർഷിക മേഖലയെ സംരക്ഷിക്കാമെന്നുള്ള സർക്കാരിന്റെ ഒരു കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടാണ് കേരാ പദ്ധതി 2000 കോടി രൂപ ലോകബാങ്കുമായി ബന്ധപ്പെട്ട് വായ്പയെടുത്ത് നമ്മുടെ കാർഷിക മേഖലയിൽ കാലാവസ്ഥാ വ്യതിയാനത്തെ അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ളൊരു പദ്ധതിയാണ്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ പിന്നെ നമ്മൾ ഈ കാലാവസ്ഥാ വ്യതിയാനം ഒരു യാഥാർത്ഥ്യമാണ്. ഇനിയിപ്പോൾ അത് നമ്മളതിനെ ഫേസ് ചെയ്തേ മതിയാവും. പക്ഷേ അതിന്റെ കാഠിന്യം എത്രമാത്രം നമുക്ക് കുറയ്ക്കാൻ കഴിയും, എങ്ങനെ കാർഷിക മേഖലയെ നമുക്ക് ഇതുമായി ബന്ധപ്പെടുത്തി എത്രമാത്രം നമുക്ക് നമ്മുടെ കാർഷിക മേഖലയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളതാണ് ഗൗരവമായി ആലോചിക്കേണ്ട വിഷയം. ഇത് കാർഷിക മേഖലയിലെ പരമ്പരാഗത കാർഷിക മേഖലയിൽ നിൽക്കുന്ന കർഷകരും ജനപ്രതിനിധികളും അതുപോലെ തന്നെ കാർഷിക ശാസ്ത്രജ്ഞന്മാരും എല്ലാവരും ഗൗരവമായി ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. രണ്ടാമത്, ഈ കരാറുകളാണ് ഏറ്റവും വലിയ തോതിൽ കാർഷിക മേഖലയെ ബാധിക്കുന്നത്. മറ്റ് കാര്യങ്ങളെല്ലാം പിന്നീടേ വരുന്നുള്ളൂ. കരാറുകളെന്ന് പറയുമ്പോൾ നേരത്തെ ആസിയാൻ കരാർ വന്നു. അത്
പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് വിവിധ മേഖലകളിൽ നിന്നുള്ള മികച്ച കർഷകരെ ആദരിച്ചു. കേരള മിഷൻ ഏർപ്പെടുത്തിയ ഹരിത സമൃദ്ധി പഞ്ചായത്ത് പ്രഖ്യാപനവും എംഎൽഎ നടത്തി. പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും ഹരിത കേരള മിഷന്റെ മേൽനോട്ടത്തിൽ പഞ്ചായത്ത് കൃഷി വകുപ്പുകളുമായി സഹകരിച്ചുകൊണ്ട് പച്ചക്കറി കൃഷികൾ ആരംഭിച്ചിരുന്നു. 1 ലക്ഷം പച്ചക്കറി തൈകളും വിത്തുകളുമാണ് പഞ്ചായത്തും കൃഷിഭവനും ചേർന്ന് പഞ്ചായത്തിൽ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി രാജി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എസ് ശോഭ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷൈൻ ബാബു, കൃഷി ഓഫീസർ ബി അജയകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ സംസാരിച്ചു. ഏരൂർ ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ, സർവീസ് സഹകരണ ബാങ്ക് എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് കർഷക ദിനം സംഘടിപ്പിച്ചത്.
Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 81296999.